കാസർഗോഡ് ഗതാഗത നിയമലംഘനങ്ങൾക്ക് കൂട്ടത്തോടെ നോട്ടീസ് നൽകിയ മോട്ടോർ വെഹിക്കിൾസ് ഡിപ്പാർട്ട്മെന്റിന്റെ നടപടിയിൽ മന്ത്രി കെ ബി ഗണേഷ് കുമാർ ഇടപെട്ടിരിക്കുന്നു. ഇതുമായി ബന്ധപ്പെട്ട അന്വേഷണ റിപ്പോർട്ട് സമർപ്പിക്കാൻ ഗതാഗത കമ്മീഷണർക്ക് ഗതാഗത മന്ത്രി നിർദ്ദേശം നൽകി. കുമ്പള ടൗണിൽ സ്ഥാപിച്ച എ ഐ ക്യാമറയിൽ നിന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതൽ നാനൂറിലധികം പേർക്കാണ് പിഴ ലഭിച്ചത്.
കുമ്പള ബദിയടുക്ക കെ എസ് ടി പി റോഡിൽ സ്ഥാപിച്ച എ ഐ ക്യാമറയിൽ നിന്നാണ് കൂട്ടപ്പിഴ വന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ സ്ഥാപിച്ച ക്യാമറയിൽ നിന്ന് അടുത്തുവരെയും ആർക്കും പിഴ ലഭിച്ചിരുന്നില്ല. ക്യാമറ പ്രവർത്തിക്കുന്നില്ലെന്ന് കരുതി നിയമലംഘനം നടത്തിയവർക്കാണ് നോട്ടീസ് ലഭിച്ചത്.
ഈ എ ഐ ക്യാമറ ഏകദേശം വന്നിട്ട് അഞ്ച് വർഷത്തിൽ മുകളിലായിട്ടുണ്ട്. ഇപ്പൊ ഇപ്പോൾ ഒരാഴ്ച ആയിട്ട് നോക്കുമ്പോൾ ഏകദേശം ഈ അഞ്ച് വർഷത്തെ ഫൈന് ഒരുമിച്ച് ഓരോ ഉപഭോക്താക്കൾക്കും വരുന്നുണ്ട്. അറുപതിനായിരവും അതേപോലെ തന്നെ ഒരു ലക്ഷവും ഒരു ലക്ഷത്തിന് മുകളിലും ഫൈന് വരുന്നുണ്ട്. ഘട്ടം ഘട്ടമായി വരുമ്പോൾ അത് അടയ്ക്കാനുള്ള അവസരം നമുക്ക് കിട്ടും. പക്ഷേ ഒന്നിച്ച് വരുമ്പോൾ ഒരു വാഹനം വിറ്റാൽ പോലും കിട്ടാത്ത പണമാണ് ഇപ്പോൾ ഓരോരുത്തർക്ക് ഫൈനായിട്ട് വരുന്നത്.
ഗതാഗത നിയമലംഘനം കണ്ടെത്തിയാൽ ഇലക്ട്രോണിക്സ് മാധ്യമങ്ങളിലൂടെ ചെല്ലാൻ ചുരുങ്ങിയത് പതിനഞ്ച് ദിവസത്തിനുള്ളിൽ അയക്കണമെന്നതാണ് കേന്ദ്ര ഗതാഗത മന്ത്രാലയത്തിന്റെ നിർദ്ദേശം. സമാന പരാതിയിൽ കേരള ഹൈക്കോടതി മോട്ടോർ വാഹന വകുപ്പിനെ വിമർശിച്ചിരുന്നു. വാട്സപ്പ് കൂട്ടായ്മ രൂപീകരിച്ച് നിയമ നടപടികളുമായി മുന്നോട്ടു പോകുവാനും ബന്ധപ്പെട്ട അധികൃതരെ വിഷയം ധരിപ്പിക്കുവാനുമുള്ള ശ്രമത്തിലാണ് ഇവർ. Kerala Vision News, Kasaragod.